നെന്മാറ നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ ഈ കൊല്ലത്തെ മഹാഗണപതി ഹോമവും ഗജപൂജയും ആനയൂട്ടും ചിങ്ങമാസം 1-ാം തീയതി ഓഗസ്റ്റ് 17-ന് നടത്തും. സർവ്വവിഘ്നങ്ങളും തീർക്കാൻ വിഘ്നേശ്വരനെ പ്രസാദിപ്പിക്കാൻ നടത്തുന്ന ആനയൂട്ടിന്റെയും ഗജപൂജയുടെയും നോട്ടീസ് പ്രകാശനം ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ നടന്നു.
ക്ഷേത്രാങ്കണത്തിൽ നിരവധി ഭക്തരുടെ സാന്നിധ്യത്തിൽ നടന്ന നോട്ടീസ് പ്രകാശനം ക്ഷേത്ര മേൽശാന്തി അജു നമ്പൂതിരി, ദേവസ്വം ഓഫീസർ എന്നിവർ Sharjah Indian Association Vice President, NDOs General Secretary എന്നീ ചുമതലകൾ വഹിക്കുന്ന പ്രദീപ് നെന്മാറയ്ക്ക് കൈമാറി ഉദ്ഘാടനം ചെയ്തു.
ശ്രീ നെല്ലിക്കുളങ്ങര ഭഗവതിയുടെ കീഴിലുള്ള ക്ഷേത്രക്ഷേമ സമിതി വീണ്ടും നിലവിൽ വരികയാണ്. ചിങ്ങമാസം 1-ാം തീയതി കെ.പി. കേശവദാസടക്കം 18 ഭരണസമിതി അംഗങ്ങളാണ്, 15 പ്രസിഡന്റ് അടക്കം എല്ലാവരും നെന്മാറ ദേശത്തെ നെന്മാറ നെല്ലിക്കുളങ്ങര ഭഗവതിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഈ കമ്മിറ്റി വളരെ നല്ല രീതിയിൽ പ്രവർത്തനം എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
നോട്ടീസ് പ്രകാശന ചടങ്ങിൽ നിയുക്ത ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് എസ് ജ്യോതികുമാർ, സെക്രട്ടറി K P. Kesavadas, ഉപദേശക സമിതി അംഗങ്ങൾ എന്നിവരും നിരവധി ഭക്തന്മാരും പങ്കെടുത്തു.
ശ്രീ നെല്ലിക്കുളങ്ങര ഭഗവതിയുടെ ക്ഷേത്രത്തിലെ ക്ഷേത്ര ക്ഷേമ സമിതി ചിങ്ങമാസം 1-ാം തീയതി നിലവിൽ ആരംഭിക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായി ഇതിൻ്റെ ആനയൂട്ടിൻ്റെ അന്നദാനത്തിൻ്റെ ഒരു ഇനിയുള്ള പ്രവർത്തനങ്ങൾക്കുള്ള സാമ്പത്തിക സ്വരൂപണത്തിനും വേണ്ടി ഇന്ത്യൻ അസോസിയേഷൻ പ്രസിഡന്റ് ശ്രീ പ്രദീപ് നെന്മാറയിൽ നിന്ന് ആദ്യമായി ഒരു സംഭാവന സ്വീകരിച്ച് ക്ഷേത്രം മേൽശാന്തി അജു തിരുമേനിയും ക്ഷേത്രം ഓഫീസർ, ദേവസ്വം ഓഫീസർ പ്രദീപ് സാറും കൂടി ചേർന്ന് ഈ സംരംഭം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വളരെ സന്തോഷത്തോടുകൂടി ക്ഷണിച്ചു.
ഓഗസ്റ്റ് 17-ന് രാവിലെ 8 മണിക്ക് കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ ആനയൂട്ട് ഉദ്ഘാടനം ചെയ്യും. ഗജപൂജയുടെയും ആനയൂട്ടിന്റെയും ഭാഗമായി 51 വാദ്യ കലാകാരന്മാരുടെ പഞ്ചാരിമേളമുണ്ടായിരിക്കും. ക്ഷേത്രമേൽശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് മഹാഗണപതി ഹോമവും ഗജപൂജയും ആനയൂട്ടും നടത്തുന്നത്.
തുടങ്ങുന്ന ക്ഷേത്ര സമിതി രൂപീകരിച്ച് അവർക്ക് ഭഗവതിയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും അവരെ പ്രവർത്തനങ്ങളിൽ മേൽഗതി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആനയൂട്ടിന് ശേഷം അന്നദാനവും ഉണ്ടായിരിക്കും. ചിങ്ങമാസം 1-ാം തീയതി നിയുക്ത ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളായ president S Jyothikumar, secretary K P. Kesavadas, treasurer എന്നിവരുടെ നേതൃത്വത്തിലുള്ള നിയുക്ത ക്ഷേത്ര ഉപദേശക സമിതി അധികാരമേറ്റെടുക്കും.
പുതിയതായി തെരഞ്ഞെടുത്ത് അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ആദ്യപടിയായി ഇവിടെ ചിങ്ങം 1-ന് ആനയൂട്ടും അതുപോലെ തന്നെ അന്നദാനവും നടത്തുവാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. തുടർന്നും എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും സമിതിക്ക് എല്ലാവിധ പിന്തുണയും ഉണ്ടാകും. എല്ലാവിധ ആശംസകളും നേർന്നു.
UTV news, Palakkad.